മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളുണ്ടാവുമല്ലേ നമുക്കൊക്കെ. അപ്പോൾ ഈ പച്ചമുളക് കൊണ്ട് മാത്രം നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന പൊടിമുളകിൻ്റെ റെസിപ്പി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. Food എക്സിബിഷനും മേളകളിലുമൊക്കെ കാണാറുള്ള ഈ രുചികരമായിട്ടുള്ള പൊടിമുളക് ചോറിൻ്റെയും കഞ്ഞിയുടെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ friends, welcome back to my YouTube channel ഒരു ഊണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാം. ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കിയതാണ് പൊടിമുളകിൻ്റെ റെസിപ്പി. അപ്പോൾ വളരെ tasty ആയിട്ട് തോന്നിച്ചു. അങ്ങനെ ഒരു വീഡിയോ എടുക്കണം എന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ ഇന്ന് പത്ത് രൂപയ്ക്ക് വാങ്ങിച്ച മുളകാണിത്. നല്ല എരിവുള്ള മുളക് തന്നെയാണ്. പക്ഷെ നമ്മളിത് പൊടിമുളകാക്കി കഴിയുമ്പോഴത്തേക്കും ഇതിന് അത്ര എരിവെന്ന് എരിവൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ കഞ്ഞിയുടെ കൂട്ടത്തിലും ചോറിൻ്റെ കൂട്ടത്തിലൊക്കെ കഴിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ നാവിനൊട്ടും രുചിയില്ല. അപ്പോൾ പനിയും ഇതൊക്കെ ജലദോഷമൊക്കെ വന്ന ശേഷം നാവിന് രുചിയില്ല. എന്തെങ്കിലും രുചികരമായിട്ട് എന്തെങ്കിലും ചോറിൻ്റെ കൂടെ കൂട്ടണം തോന്നിച്ചു കഴിഞ്ഞാൽ ഈ പൊടിമുളക് നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് പൊടിമുളക് ഞാനിപ്പോൾ ഇവിടെ നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. കഴുകി വാരി ഞാനിപ്പോൾ ഇത് ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലേക്കാണ് ഇടുന്നത്. നിങ്ങൾക്കിതൊരു തുണിയുടെ മുകളിലിട്ട് നന്നായി തുടച്ചെടുക്കാം. ഞാനിങ്ങനെ ഇടാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു തുള്ളി പോലും വെള്ളം ഉണ്ടാകരുത്. നമ്മളിത് വെളിച്ചെണ്ണയിലേക്ക് ഇടുമ്പോൾ പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ആ വെള്ളമൊക്കെ ഒപ്പിയെടുത്തതിന് ശേഷം മാത്രമാണ് നമുക്കിത് കറിയാക്കാനായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാനിവിടെ ഓരോ മുളകും നന്നായി ഒപ്പിയെടുത്തിട്ടുണ്ട്. ഒരു തുള്ളി പോലും വെള്ളമില്ല എന്നുള്ള രീതിയിലേക്ക് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊരു കത്തിയും കത്രികയും കൂടി എടുത്തോ, ചെറിയൊരു പണിയുണ്ട്. അപ്പം നമുക്ക് ഈ മുളകിൻ്റെ ഞെട്ടൊന്ന് കട്ട് ചെയ്ത് കളയണം. മുഴുവനായിട്ടും കളയേണ്ട ആവശ്യമില്ല. ഈ ഞെട്ട് മാത്രം പകുതിയോളം, ഇതിപ്പോൾ ഇത്തിരി നീണ്ട ഞെട്ടാണല്ലോ, അപ്പോൾ നമുക്ക് പകുതിയോളം വെച്ച് കണ്ടിച്ചെടുക്കാം. ഇതേപോലെ തന്നെ എല്ലാ മുളകും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഓരോ മുളകും നമ്മളെടുത്ത് അതിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ ഉള്ള അടുത്ത പണിയെന്ന് പറഞ്ഞാൽ നമുക്കിത് ഒന്ന് വരഞ്ഞു കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് തന്നെ ചൂടിലൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ലോണം പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇതാ കത്തി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കീറി കൊടുക്കുക. മുഴുവനായിട്ടും കീറി അടർത്തി ഇടണമെന്നില്ല, പക്ഷേ ഇതുപോലെ ഒന്ന് പൊളർന്നൊന്ന് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് മറക്കണ്ട, ഇല്ലെങ്കിൽ ഇത് കണ്ണിലേക്കും മുഖത്തേക്കൊക്കെ പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് എല്ലാ മുളകും ദാ ഇതേപോലെ ഒന്ന് പൊളർന്ന് കൊടുത്താൽ മതിയാവും. ഇനി നമുക്കൊരു ചെറിയൊരു മസാലക്കൂട്ട് തയ്യാറാക്കണം. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ കടുക്, പിന്നെ ഒരു ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ ഒരു ടീസ്പൂൺ കറുത്ത എള്ള്, ഒന്നോ രണ്ടോ കറിവേപ്പില, പിന്നെ ഒരു ടീസ്പൂൺ മല്ലിയാണ് വേണ്ടത്. എനിക്കിവിടെ മല്ലിപ്പൊടിയാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, അതുകൊണ്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടുള്ള മല്ലി എടുക്കുകയാണെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി, വാളൻപുളി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരല്പം വെള്ളം ഒഴിച്ച് നമുക്കിടാം.
വാളംപുളിയുടെ വെള്ളം നമുക്കിതിന് ആവശ്യമാണ്. അപ്പോൾ ഞാൻ ഇവിടെ ചെറുതായിട്ടൊരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഡ്രൈ ഫ്രൈ ചെയ്യേണ്ടതായിട്ടുള്ള കടുക്, എള്ള്, ജീരകം, കറിവേപ്പില, മല്ലിപ്പൊടി ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ എല്ലാം കൂടി കരിഞ്ഞു പിടിക്കും. ലോ ഫ്ലെയിമിൽ വെച്ച് ഇതാ ഇതേപോലെ നല്ല രസത്തിൻ്റെ ഒരു മണം വരും. അപ്പോൾ എല്ലാം നല്ലോണം മൂത്തിട്ടുണ്ടാവും. അതിന് ശേഷം നമുക്കിത് ചൂടാറിയതിന് ശേഷം മാത്രം നമുക്കൊരു ചെറിയൊരു മിക്സി ജാറിലേക്ക് ഇടാം. മിക്സി ജാർ ഇല്ലാന്നാണെങ്കിൽ നമ്മുടെ ഇടികല്ലിൽ ഇട്ടിട്ട് നന്നായിട്ട് ഇടിച്ചെടുത്താലും മതിയാവും. അപ്പോൾ ഞാനിവിടെ ഒരു ജാറിലേക്കാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ പൊടിമുളകിൻ്റെ ആ പൊടി എന്ന് പറയുന്നത്. ഇനി നമുക്കൊരു ചീനിച്ചട്ടി ചൂടാക്കാനായിട്ട് വെക്കാം. എണ്ണ ഒഴിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് നമ്മുടെ ഞെട്ടൊക്കെ കളഞ്ഞ നമ്മുടെ മുളക്, ഞെട്ട് കളഞ്ഞ് കീറിയ നമ്മുടെ പച്ചമുളക് ഇതിലിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. ഇനി രണ്ടോ മൂന്നോ തുള്ളി വെള്ളമുണ്ടെങ്കിൽ തന്നെ അതെല്ലാം ഈ ഒരു ചൂടത്ത് തന്നെ വറ്റിപ്പോകും. അങ്ങനെ ഒരു മിനിറ്റിന് ശേഷം നമുക്ക് നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി വെളിച്ചെണ്ണയിലാണ് നമ്മളിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. വെളിച്ചെണ്ണയൊക്കെ ചൂടായതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് പൊട്ടിത്തെറിക്കില്ല. നമുക്കിതിൻ്റെ എല്ലാ വശങ്ങളും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കാം കേട്ടോ. കാരണം നമ്മളിത് ഇളക്കി കൊടുക്കുന്നതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി ഇതാ ഇതേപോലെ എല്ലാ മുളകിലും ഇതേപോലെ ചെറിയ ചെറിയ വെള്ളപ്പാടുകൾ വീഴും. അപ്പോൾ ഇതേപോലെ ആയതിനു ശേഷം നമുക്കൊന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അത്യാവശ്യം കുറച്ച് മസാലക്കൂട്ടുകൾ നമുക്കിതിലേക്ക് ചേർക്കാനായിട്ടുണ്ട്. ആദ്യം തന്നെ അര ടീസ്പൂൺ ഉപ്പ് നമുക്കിതിലേക്കിടാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ പൊടിച്ചെടുത്ത നമ്മുടെ മസാലക്കൂട്ടുണ്ടല്ലോ, അപ്പോൾ അത് കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. മുഴുവനായിട്ട് ചേർക്കാം കേട്ടോ, കാരണം ഇത്രയുള്ള മുളകിനുള്ള പാകത്തിനാണ് നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യം കായപ്പൊടിയാണ്. കായപ്പൊടി അര ടീസ്പൂണോളം കായപ്പൊടി ഞാനിപ്പോൾ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയൊരു ചെറിയ കഷ്ണം വാളംപുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ജ്യൂസ് നമുക്കിതിലേക്ക് ഒഴിക്കാം. ഒരരിപ്പ വെച്ചിട്ട് അരിച്ച് വേണം ഒഴിക്കാനായിട്ട്, ഇല്ലെങ്കിൽ ആ പുളിയിലുള്ള അഴുക്കൊക്കെ നമ്മുടെ ഇതിലേക്ക് കറിയിലേക്ക് വീഴും. അപ്പോൾ ഞാനിപ്പോൾ ഒരരിപ്പ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പുളിയുടെ ജ്യൂസ് നമുക്ക് മുഴുവനായിട്ടും പിഴിഞ്ഞൊഴിക്കാം. അര കപ്പ് വെള്ളം മതിയാവും കേട്ടോ. അതായത് ജ്യൂസ് മൊത്തത്തിൽ അര കപ്പ് മതിയാവും. നമ്മളിതിൽ കറുത്ത എള്ളൊക്കെ നന്നായിട്ട് വറുത്ത് പൊടിച്ച് ചേർത്തേക്കുന്നത് കൊണ്ട് തന്നെ ഈ ഗ്രേവി നല്ല കുറുകി ഈ മുളക് ഈ എരിവും പുളിയും ഉപ്പുമെല്ലാം വലിച്ചെടുക്കും. അങ്ങനെയാണ് ഈ മുളകിന് ഇത്രയും രുചി വരുന്നത്.
അപ്പോൾ ഇതേപോലെ ഒന്ന് ആക്കി വെച്ചതിന് ശേഷം നമുക്ക് രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കാം. മൂടി വെക്കണം. മൂടി വെക്കുമ്പോഴാണ് അത് ശരിക്കും അതിനുള്ളിലേക്ക് ആവുന്നത്, മസാലയൊക്കെ അതിൻ്റെ മുളകിൻ്റെ ഉള്ളിലേക്ക് ആവുന്നത്. ഇനി ഒരു പകുതി നാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. ഈ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നത് തികച്ചും ഓപ്ഷണലാണ്. കാരണം ചിലർക്ക് ആ പുളിവെള്ളത്തിൻ്റെ പുളി മതിയാകും. പക്ഷേ ഈ നാരങ്ങ പകുതി നാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് ഒരു ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു രുചി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പകുതി നാരങ്ങയും കൂടി പിഴിയുന്നുണ്ട്. അതിലെ കുരു ഒന്ന് മാറ്റണം. നാരങ്ങയുടെ ഉള്ളിലുള്ള കുരുവൊക്കെ മാറ്റിയതിന് ശേഷം മാത്രം അതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞ് ഒഴിക്കുക. ഇപ്പോൾ നമ്മുടെ ഗ്രേവിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില, പച്ച കറിവേപ്പില നമുക്ക് ചേർക്കാം. പിന്നെ ഉപ്പ് ആവശ്യത്തിന്, എനിക്കൊരു അര ടീസ്പൂൺ കൂടി ഉപ്പ് വേണമായിരുന്നു, അതുകൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ശർക്കരയാണ്. അപ്പോൾ ചെറിയൊരു ശർക്കര, അതായത് നമ്മുടെ എരിവും പുളിയും എല്ലാം പാകമാക്കി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു കഷ്ണം, വളരെ ചെറിയൊരു കഷ്ണം ശർക്കര കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് വെക്കാം. ഇത്രയൊന്നും വെള്ളം ഉണ്ടാവത്തില്ല കേട്ടോ, കാരണം ഈ ഗ്രേവി എല്ലാം ഈ മുളക് വലിച്ചെടുക്കും. ദാ ഞാനൊരു ചെറിയൊരു കഷ്ണം ശർക്കരയാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർക്കുന്നത്. അതൊന്ന് പൊടിച്ചിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കത് ലോ ഫ്ലെയിമിലേക്ക് വെക്കാം. ലോ ഫ്ലെയിമിലേക്ക് വെച്ച് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിയുമ്പോൾ നമുക്കത് ഓഫ് ചെയ്ത് വെക്കാം. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കൊന്ന് നോക്കാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അങ്ങനെ ഞാനിവിടെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ മൂടി വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അരമണിക്കൂറിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം എന്തായിട്ടുണ്ടെന്നുള്ളത്. ഇതാ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള പൊടിമുളക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ആ മുളക് ഉണ്ടായിരുന്ന ഗ്രേവി എല്ലാം വലിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ മുളക് പൊട്ടിച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ ആ രുചി വരുന്നത്. ഇതാ ഇതേ ഇതാണ് കേട്ടോ നമ്മുടെ പൊടിമുളക്. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും അല്ലേ? കഞ്ഞിക്കൊക്കെ പൊട്ടിച്ചൊഴിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഊണിന് നമുക്ക് ഈ പൊടിമുളക് കഴിക്കാം. ഞാനിപ്പോൾ ചോറിൻ്റെ കൂട്ടത്തിൽ ശകലം തൈര്, ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് അടിച്ചെടുത്ത തൈരാണ്. അപ്പോൾ തൈരും പിന്നെ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് പൊടിമുളകുമാണ് ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പൊടിമുളകിൻ്റെ റെസിപ്പിയൊക്കെ ഇഷ്ടമായോ? വളരെ എളുപ്പമുള്ള റെസിപ്പി തന്നെയാണല്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്കും കമൻറ്റും ചെയ്തിട്ടേ പോകാവുള്ളൂ കേട്ടോ. ഇതാ പൊടിമുളക് ഇതാ നമുക്ക് ഈ ഞെട്ടിൽ പിടിച്ച് ഇതേപോലെ എടുക്കുക. അതിന് ശേഷം ഇതേപോലെ ഒന്ന് പൊട്ടിക്കുക. അങ്ങനെ പച്ചമുളക് കൊണ്ട് മാത്രം നമ്മളിന്ന് ഊണിനൊരു കറിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഉറപ്പായും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും share happiness, stay healthy and thanks for watching.